Welcome back to our another streaming guys. Love you so much everybody. Guys, like ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് അളിയാ കൂടെ കുടിക്കോ മച്ചാനെ. ഇന്നലെ ഞാൻ ഒമേഗിളിൽ കയറി ഇങ്ങനെ സ്ട്രീം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരുത്തൻ ഒരു ഒന്നൊന്നര മുഴവും ആയിട്ടൊരു പൊറിയായിട്ട് ഇങ്ങ് വന്നു. എൻ്റെ പൊന്നടാ പോയി പൊറിയെന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് പൊറി. അളിയന്മാരെ, നമുക്ക് പിടിച്ചങ്ങ് റോസ്റ്റ് ചെയ്ത് വിടാം. This is roasting Mister Pishu in Kerala.
അതൊരു വളിയല്ലേ പോയേ?
എൻ്റെ പൊന്നടാവേ, ഏത് സമയത്താണോ ഇവന്മാരെയൊക്കെ പടച്ചു വിട്ടേ? ഏകദേശം എന്നാ പറയുക, ഒരു ഇത്രോ
Surprise!
എന്റെ ആണോടാ? എന്തൊരു വളിയാണ് അളിയാ.
അല്ലേ അല്ലേ വേണ്ട, ഒരു ഒരു വലിയ വലിയ
അളിയ കൊടഞ്ഞു വളി പോകൂടാ.
അതും വേണ്ട, ഒരു ചാക്കിനകത്ത് നിറയ്ക്കാൻ പരുവത്തിലേറുള്ള ഒരു ഉള്ള ഒരു അതും വേണ്ട, അതൊന്നും അവന് ശരിയാ
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം?
ഓ,
അതും വേണ്ട, അതൊന്നും അവന് ശരിയായ ഒരു നടപടി അതല്ല, അത് അത് വേറെ. വാ, കണ്ടു നോക്കാം.
എന്നെ തീരത്തില്ല വളി വിടുന്നത്.
ഇവൻ മാസങ്ങളായിട്ടൊന്നും കഴിക്കാണ്ടിരുന്നതാണോ
അളിയാ സംഗതി കേറ്റി വിട്.
അതോ മറ്റേ കാറിനും ലോറിക്കൊക്കെ ഏറടിക്കുന്ന ആ ഗണ്ണ് വെച്ച് അവൻ്റെ മൂട്ടിൽ തിരികെ ഏറ് കയറ്റിയതാണോ ഇതുപോലെ വളി പോകുന്നത്?
വാ തുറക്ക്, വാ തുറക്ക്.
പിള്ളേരോട് പോയി പറയടാ.
വളി എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി ഈ നീളവും ഈ വീതിയുള്ള വളി. എടാ എടാ, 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 എന്തൊരു വളിയാടാ! നിന്നെ ഞാൻ നേരിട്ട് കണ്ട ഞാനൊരു അവാർഡ് തന്നേനെ നിനക്ക്. എന്റെ പൊന്നടാ പോയി വളി എന്നൊക്കെ പറഞ്ഞ എന്താ ഒരു വളി. അപ്പൊ ഞാൻ വരുന്നത് പറഞ്ഞു വരുന്നത്, വളി വിടാത്തതായി ആരുമില്ല. വളി ഞാനും വിടും, നീയും വിടും. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ആരും വളി വിടാറില്ല. അങ്ങനെ വളി വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൊതഞ്ഞരമ്പ് പൊട്ടിയിരിക്കുന്നതാണെന്നാണ് നമ്മൾ പറയാറ്. Anyway guys, nice to meet you our live stream guys. Say shorts video guys. Guys, subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് കയറി പോരടാ അളിയാ. വൈകുന്നേരം ലൈവ് സ്ട്രീം ഉണ്ടെന്നും വൈകുന്നേരം നമുക്ക് ഇതിനെക്കാട്ടും വലിയ കണ്ടന്റ് റോസ്റ്റുമായി കാണാം വൈകുന്നേരം. Love you more, tata, bye bye. അച്ഛനെ പോയിട്ട് അടിച്ചു കയറി വാ, കഴിഞ്ഞിട്ടില്ല.